Bigboss Malayalam season 7-ന്റെ live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഇന്ന് ലൈവിൽ അക്ബറും Anumol ഉം തമ്മിൽ ഒരു മുട്ടൻ വഴക്ക് നടന്നിരുന്നു. മുട്ടൻ വഴക്കെന്ന് പറഞ്ഞാൽ അക്ബറിനെ Anumol നിലം പതിപ്പിച്ചു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇതിന് കാരണമായ ഒരു പ്രശ്നം എന്ന് പറയുന്നത് Anumol ആരോടും ചോദിക്കാതെ ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ് എടുത്ത് കഴിച്ചു. ഈ ക്യാരറ്റ് കഴിച്ചുകൊണ്ട് അവിടെ ഇരുന്ന് അങ്ങ് ഊറി ചിരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് കാണുന്ന Aryan ഉം അക്ബറും അങ്ങ് നല്ല രീതിയിൽ തന്നെ Anumol എ ചൊറിയാനായിട്ട് ശ്രമിച്ചു. ഈ ക്യാരറ്റ് കഴിച്ചുകൊണ്ടുള്ള ആ ഒരു തീപ്പൊരി, ചെറിയൊരു തീപ്പൊരി Anumol ഇട്ട് കൊടുത്തതാണ്. പക്ഷേ അത് വലിയൊരു രീതിയിലുള്ള കാട്ടുതീയായി മാറി വലിയൊരു സ്ഫോടനാത്മകമായ പ്രശ്നത്തിലേക്ക് വഴി തെളിച്ചു എന്നുള്ളതാണ് ഇന്ന് ലൈവിൽ സംഭവിച്ചിരിക്കുന്നത്. അതായത് Anumol ഈ ക്യാരറ്റ് കഴിച്ചുകൊണ്ട് Aryan ഉം അക്ബറും പറയുന്ന ഈ ഒരു ട്രിഗറിങ്ങിൽ ഒന്നും തന്നെ വീഴാതെ അവിടെ ഇരുന്നുകൊണ്ട് ഇങ്ങ് ചിരിക്കുകയാണ്. ഇത് കാണുന്ന അക്ബറിനും Aryan ഉം ഒന്നും അത് സഹിക്കാതെ വീണ്ടും വീണ്ടും Anumol എ അങ്ങ് പോയി പ്രൊവോക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷേ ഈ ചൊറിയാനായി ചെന്ന Aryan ഉം അക്ബറിനെ ഇട്ട് Anumol മാന്തുകയാണ് ശരിക്കും ഇവിടെ ചെയ്തിരിക്കുന്നത്. അക്ബർ പറഞ്ഞിരിക്കുന്നത് സ്ക്രീൻ സ്പേസിന് വേണ്ടിയല്ലേടി ഇതൊക്കെ ചെയ്യുന്നത്, നാളെ ജയിലിലേക്ക് പോവാനായിട്ട് നീ സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടിയല്ലേ ഇങ്ങനെയുള്ള ചീപ്പ് ഡ്രാമകളൊക്കെ കളിക്കുന്നത് എന്നുള്ള തരത്തിലൊക്കെ അക്ബർ പറയുന്നുണ്ട്. അക്ബർ ഇത് പറഞ്ഞതേ ഓർമ്മയുള്ളൂ. പിന്നീട് തുടങ്ങിയിരിക്കുന്നത് Anumol ആണ്. Anumol പറഞ്ഞത് Anumol ഉടെ താണ്ഡവമായിരുന്നു സത്യത്തിൽ നമ്മൾ ലൈവ് കണ്ടത്. അതായത് Anumol അവിടെ, ഞാനവിടെ കിടക്കുന്നുണ്ടെങ്കിൽ, അതായത് Anumol അവിടെ കിടക്കുന്നുണ്ടെങ്കിൽ അവിടെ ഞാൻ കണ്ടൻറ്റ് കൊടുക്കുന്നുണ്ട്, നീ എന്ത് കണ്ടൻറ്റാണ് അവിടെ കൊടുക്കുന്നത് എന്ന് പറയുമ്പോൾ Anumol പറയുന്നുണ്ട്, അത് നീ ഇവിടെ നിന്നും ഇറങ്ങിയതിന് ശേഷം പോയി എപ്പിസോഡ് കാണുക, അപ്പോൾ നിനക്ക് മനസ്സിലാകും ഞാനവിടെ എന്ത് കണ്ടൻറ്റാണ് കൊടുക്കുന്നത് എന്നുള്ളത്. Anumol വന്നിരിക്കുന്നത് ചുമ്മാ ഇരിക്കാനല്ല, കണ്ടൻറ്റ് കൊടുക്കാനാണ്. എന്നെ പേയ്മെൻറ്റ് തന്ന് ഇവിടെ Bigboss കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അതിൻ്റേതായ രീതിയിൽ കണ്ടൻറ്റ് കൊടുക്കും, ഇവിടെ പണിയെടുക്കും. നീ ജയിലിൽ പോയി എന്തുണ്ടാക്കാനാണ്, പാട്ട് പാടാനാണോ, കാക്കോ കൊക്കോ അങ്ങനെ എന്തൊക്കെയോ Anumol പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ പറഞ്ഞിട്ട് നിനക്ക് ഈ പാട്ട് പാടാൻ സാധിക്കുമോ, നിനക്ക് ഒരു വരിയെങ്കിലും പാടാൻ സാധിക്കുമോ എന്നുള്ളതൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം അക്ബറിനോട് Anumol പറയുന്നുണ്ട്, പാട്ട് പാടാനാണെങ്കിൽ Asianet ഇൻ്റെ മറ്റൊരുപാട് പ്രോഗ്രാമുകളുണ്ട്, അങ്ങനെ ഇരിക്കെ ഈ ഒരു ഷോയിൽ വരേണ്ട ഒരു കാര്യവുമില്ല. പാട്ട് പാടാനാണ് എന്നുണ്ടെങ്കിൽ Asianet ഇൻ്റെ, അല്ലെങ്കിൽ പാട്ട് പാടാനോ ഡാൻസ് ചെയ്യാനോ എന്നുണ്ടെങ്കിൽ Asianet ഇൻ്റെ മറ്റു പല പ്രോഗ്രാമുണ്ട്, താൻ അവിടേക്ക് പോടോ, എന്തിനാണോ ഇവിടെ ഇരിക്കുന്നത്, ഇവിടെ തന്നെ കൊണ്ട് യാതൊരുവിധ ഗുണവുമില്ല, താൻ ഒരു കണ്ടൻറ്റും കൊടുക്കുന്നില്ല, പാട്ട് പാടാനല്ല നിന്നെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നിൻ്റെ ക്യൂട്ട്നെസ് നീ ഇവിടെ വാരി വിതറുന്നുണ്ടല്ലോ, അതാണല്ലോ നിൻ്റെ കണ്ടൻറ്റ് എന്നൊക്കെ പറഞ്ഞ് അക്ബറും തിരിച്ചു പറയുന്നുണ്ട്. Anumol ആ സമയത്ത് പറയുന്നുണ്ട്, നിനക്ക് ക്യൂട്ട്നെസ് ഉണ്ടോ, നിനക്ക് ക്യൂട്ട്നെസ് ഉണ്ടോ എന്ന്. ആ സമയം അക്ബർ എനിക്ക് ക്യൂട്ട്നെസ് ഉണ്ടെന്ന് പറയുമ്പോൾ Anumol വീണ്ടും പറഞ്ഞു, നിനക്ക് എവിടെയാണ് ക്യൂട്ട്നെസ് എന്ന് ചോദിക്കുമ്പോൾ അക്ബർ പറയുന്നുണ്ട്, നിനക്ക് എവിടെയാണ് ക്യൂട്ട്നെസ് അവിടെ തന്നെയാണ് എനിക്കും ക്യൂട്ട്നെസ് എന്ന് പറഞ്ഞുകൊണ്ട് പരസ്പരം വിട്ടുകൊടുക്കാതെ അവിടെ നിന്നും ഇവിടെ നിന്നും പരസ്പരം അങ്ങ് വാഗ്വാദം നടത്തുകയാണ്. എന്തായാലും Anumol ചോദിക്കാതെ ക്യാരറ്റ് എടുത്ത് കഴിച്ചു എന്നത് ഒരു തെറ്റ് തന്നെയാണ്. പക്ഷേ അതിന് ഇത്രത്തോളമൊന്നും പറയേണ്ട ആവശ്യമില്ല. ഇവിടെ പ്രധാനമായും സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അക്ബറിൻ്റെയും Aryan ൻ്റെയും ഒക്കെ ഇരട്ടത്താപ്പാണ് സത്യത്തിൽ Anumol ഇവിടെ പൊളിച്ചടുക്കിയത്. Gisel എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് അതിവർക്ക് ആർക്കും പ്രശ്നമില്ല. പക്ഷെ Anumol ചെയ്തു എന്നുണ്ടെങ്കിൽ അത് പ്രശ്നമാണ്. ആ ഒരു ഇരട്ടത്താപ്പാണ് Anumol ഇവിടെ പൊളിച്ചെടുക്കാനായിട്ട് ശ്രമിച്ചത്. അതിൽ 100% Anumol ഇവിടെ വിജയിക്കുകയും ചെയ്തു. Anumol ഉടെ ചില മാസ് ഡയലോഗുകളൊക്കെ ലൈവിലുണ്ടായിരുന്നു. അതായത് നീ പോട ചെറുക്ക, അടുപ്പിൻ്റെ മൂട്ടിൽ പോയി ഇരിക്കടാ, പോട ചെറുക്ക, പോട എണീറ്റ്, നിന്നെയൊക്കെ അതിനേ പറ്റുള്ളൂ, നീ എന്ത് ഇവിടെ ഉണ്ടാക്കുകയാണ്, പാട്ടുകാർക്ക് പോലും നീ ശാപമാണ്, ഒരു പാട്ടുകാരൻ വന്നിരിക്കുന്നു, നീ എവിടുത്തെ പാട്ടുകാരനാടാ, പാട്ടുകാർക്ക് പോലും നീ ശാപമാണ്, ഗ്രൂപ്പ് കളിച്ചുകൊണ്ട് അപ്പാനി ശരത്തിനെ പുറത്താക്കി, എൻ്റെ സുഹൃത്തായ ശൈത്യയെയും ഇവിടെ നിന്നും പുറത്താക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇനിയും ഞാൻ പറയാത്ത ഒരുപാട് ഒരുപാട് മാസ് ഡയലോഗുകൾ Anumol ലൈവിൽ പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം അക്ബർ പറയുന്നുണ്ട്, നീ ഇവിടെ സ്ക്രീൻ സ്പേസിന് വേണ്ടി അല്ലേടി നിൽക്കുന്നത്, സ്ക്രീൻ സ്പേസിന് വേണ്ടി അല്ലേടി നീ ഇത്രയൊക്കെ പറയുന്നത് എന്ന് പറയുമ്പോഴും Anumol പറഞ്ഞത് എൻ്റെ ഫെയിം കണ്ടിട്ട് തന്നെയാണ് Bigboss എന്നെ ഇങ്ങോട്ട് വിളിച്ചിരിക്കുന്നത്. ഞാൻ ഇപ്പോൾ തുടങ്ങിയതല്ല ഈ പണി, കഴിഞ്ഞ 7-8 കൊല്ലമായി ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, എന്നിട്ട് എൻ്റെ ഫെയിം കണ്ടാണ് Bigboss ഇവിടെ വിളിച്ചിരിക്കുന്നത്. ഞാൻ എന്നെ പേയ്മെൻറ്റ് തന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനൊത്ത് പണിയെടുക്കും, അല്ലാതെ രാവിലെ എഴുന്നേറ്റതും ഒരു കപ്പും അല്ലെങ്കിൽ ഒരു കപ്പിൽ വെള്ളവും എടുത്തുകൊണ്ട് ഒരു മൂലയ്ക്ക് പോയിരുന്ന് മറ്റുള്ളവരെക്കുറിച്ച് കുറ്റവും ഏഷണിയും ഇല്ലായ്മയും പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ല എൻ്റെ കണ്ടൻറ്റ്, ഞാൻ എവിടെ നിന്നാലും കണ്ടൻറ്റ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് Anumol അങ്ങ് തകർത്താടുകയായിരുന്നു. Anumol ഉടെ താണ്ഡവമായിരുന്നു ഇന്ന് നമ്മൾ ലൈവിൽ കണ്ടത്. എന്തായാലും രണ്ടുപേരും നല്ല രീതിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അക്ബറിനെ തേച്ചൊട്ടിച്ച് ഭിത്തിയിലങ്ങ് പൂമാലയിട്ട് വെച്ചിരിക്കുകയാണ് Anumol. അക്ബറിൻ്റെ ഡബിൾ സ്റ്റാൻഡൊക്കെ ഇവിടെ പൊളിച്ചെടുക്കാനായിട്ട് Anumol ക്ക് സാധിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, Gisel ഇൻ്റെ ഇഷ്യൂ വരുന്ന സമയത്ത് വാ തുറക്കാത്ത അക്ബറൊക്കെ Anumol ഇത്തരത്തിൽ എന്തെങ്കിലും കാണുമ്പോൾ മാത്രം വാ തുറക്കുന്ന ആ ഒരു ഡബിൾ സ്റ്റാൻഡാണ് Anumol ഇവിടെ പൊളിച്ചടുക്കിയിരിക്കുന്നത്. ഇത് കണ്ടിട്ടും ഇനിയും Anumol ജയിലിലേക്ക് വിടുമോ, ജയിൽ നോമിനേഷനിൽ ഇടുമോ എന്നുള്ളതെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇന്നത്തെ ദിവസം Anumol ഉടെയാണ്. കഴിഞ്ഞൊരു 2-3 ദിവസമായി Anumol കുറച്ചൊന്ന് സൈലൻ്റായി ഇരിക്കുകയായിരുന്നു. ഒരുപാടങ്ങനെ വഴക്കുകളോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാക്കാതെ ഇരിക്കുകയായിരുന്നു. അതിൻ്റെ എല്ലാം ചേർത്തുകൊണ്ട് പങ്കും പലിശയും ചേർത്തുകൊണ്ടാണ് ഇന്ന് Anumol ലൈവിൽ തീർത്തിരിക്കുന്നത്. അക്ബർ ചത്തു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. സോ Anumol ഉം അക്ബറും തമ്മിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട പ്രേക്ഷകർക്ക് എന്താണ് പ്രതികരിക്കാനുള്ളത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Bigboss മലയാളം സീസൺ 7 കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായി വീണ്ടും നമ്മൾ കൂടിച്ചേരുന്നതായിരിക്കും.